Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
Israel ഇറാനിലും പാലസ്തീനിലും നടത്തുന്ന അന്യായ ആക്രമണങ്ങൾക്കെതിരെ ലോകരാഷ്ട്രങ്ങൾ രംഗത്ത് വരണമെന്നും യുദ്ധവെറി അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് എസ്.ഡി.പി.ഐ chelakkara മേഖലാ കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചു.
പ്രതിഷേധം, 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 പ്രതിഷേധം! സാമ്രാജ്യത്വ കഴുകന്മാർ, സാമ്രാജ്യത്വ കഴുകന്മാർ, സാമ്രാജ്യത്വ കഴുകന്മാർ, സാമ്രാജ്യത്വ കഴുകന്മാർ! ആയുധ വിപണി കണ്ടെത്താൻ, ആയുധ വിപണി കണ്ടെത്താൻ, ആയുധ വിപണി കണ്ടെത്താൻ, ആയുധ വിപണി കണ്ടെത്താൻ! ആവർത്തിക്കും യുദ്ധങ്ങൾ, ആവർത്തിക്കും യുദ്ധങ്ങൾ, ആവർത്തിക്കും യുദ്ധങ്ങൾ, ആവർത്തിക്കും യുദ്ധങ്ങൾ.
സയണിസ്റ്റ് ഭീകരരായ ഇസ്രായേൽ ഇറാനിലും പാലസ്തീനിലും നടത്തുന്ന അന്യായ ആക്രമണങ്ങൾക്കെതിരെ ലോകരാഷ്ട്രങ്ങൾ രംഗത്ത് വരണമെന്നും യുദ്ധവെറി അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് എസ്.ഡി.പി.ഐ chelakkara മേഖലാ കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചു. Chelakkara പഞ്ചായത്ത് പ്രസിഡന്റ് നൌഫൽ അമ്പഴക്കോട്ടിൽ, സിദ്ദിഖ് എൽ.കെ., അബ്ദുൽ ഖാദർ കെ.കെ., അബ്ബാർ ഇസ്മായിൽ, സാദിഖ് എന്നിവർ നേതൃത്വം നൽകി. VCV news, Chelakkara.
You are watching VCV News.